കണ്ണൂരിന് ഇനി ആനന്ദരാവുകൾ. ഈ വർഷത്തെ കണ്ണൂർ ദസറയ്ക്ക് കൊടിയേറ്റമായി. അടുത്ത മാസം ഒന്നുവരെ ഇനി കണ്ണൂരിന് ഉത്സവകാലം. നൃത്തവും ദൃശ്യവും പാട്ടും ദീപാലങ്കാരവുമെല്ലാം കാണികളുടെ മനം കവരും. മേയർ മുസ്ലിഹ് മഠത്തിൽ ഈ വർഷത്തെ ദസറയുടെ കൊടിയുയർത്തി. കൊടിയേറ്റത്തിന് ശേഷം മെഗാ ഒപ്പന നടന്നു.
ശീലം നന്നായി തുടർന്നിടണം, ഫോണിൽ നോക്കണം. ശീലം നന്നായി തുടർന്നിടണം, ഫോണിൽ നോക്കണം.
കണ്ണൂർ കളക്ട്രേറ്റ് മൈതാനിയിലാണ് കലാപരിപാടികൾ അരങ്ങേറുക. ഔദ്യോഗിക ഉദ്ഘാടനം നാളെ കെ സുധാകരൻ എം പി നിർവഹിക്കുമെന്ന് കോർപ്പറേഷൻ മേയർ മുസ്ലിഹ് മഠത്തിൽ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു.
ഇവിടെ നാളെ മുതൽ പരിപാടികൾ ആരംഭിക്കുകയാണ്. ഇരുപത്തി മൂന്ന് മുതൽ ഒന്നാം തീയതി വരെയാണ് കണ്ണൂരിലെ കലക്ട്രേറ്റ് മൈതാനിയിൽ പങ്കുവെക്കാം സ്നേഹം പങ്കുചേരാം ദസറ എന്ന ക്യാപ്ഷനോടുകൂടി ആരംഭിക്കുന്നത്. വിവിധ ദിവസങ്ങളിൽ വിവിധ സെഷനുകൾ ഉദ്ഘാടന സമ്മേളനം ഇവിടെ പങ്കെടുക്കുന്നത്, അത് പങ്കെടുത്തുകൊണ്ട് ഉദ്ഘാടനം ചെയ്യുന്നത് നമുക്കറിയാം, നമ്മുടെയൊക്കെ പ്രിയപ്പെട്ട കണ്ണൂരിൻ്റെ പ്രിയങ്കരനായ എം പി കെ സുധാകരൻ അവറുകളാണ്. അദ്ദേഹമാണ് ആദ്യ ദിവസം ഉദ്ഘാടന സമ്മേളനം ഉദ്ഘാടനം നിർവഹിക്കുന്നത്. സാംസ്കാരിക നായകന്മാർ, അതുപോലെ സിനിമാ രംഗത്തെ പ്രമുഖർ, ഉണ്ണിരാജ ഉൾപ്പെടെ, സീരിയൽ നടനൊക്കെയായ ഉണ്ണിരാജ ഉൾപ്പെടെയുള്ള പ്രമുഖരൊക്കെ പങ്കെടുക്കുന്ന, രാഷ്ട്രീയ രംഗത്തെ പ്രമുഖ വ്യക്തികളൊക്കെ പങ്കെടുക്കുന്നുണ്ട്. അതോടൊപ്പം പിന്നീട് പിറ്റേത്തെ ദിവസങ്ങളിലായി ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന നേതാവായ ശ്രീമാൻ K C Venugopal M P അദ്ദേഹം പിറ്റത്തെ സാംസ്കാരിക സമ്മേളനം ഉദ്ഘാടനം ചെയ്യുക. അങ്ങനെ ഓരോ ദിവസവും സജീവ് ജോസഫ് എം എൽ എ ഉണ്ട്, അഡ്വക്കേറ്റ് ഹാരിസ് ആ ഹാരിസ് ബീരാനുണ്ട്, Shri Sunny Joseph K P C സിയുടെ പ്രസിഡന്റും അതുപോലെ തന്നെ എം എൽ എയുമായ സണ്ണി ജോസഫ് ഉണ്ട്, കെ വി സുമോ സുമേഷ്, അതുപോലെ ഏറ്റവും അവസാന പരിപാടിയിൽ നജീബ് കാന്തപുരം എം എൽ എ പങ്കെടുക്കുന്നുണ്ട്.
ദസറ വൻ വിജയമാക്കാനുള്ള ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞുവെന്ന് മേയർ മുസ്ലിഹ് മഠത്തിൽ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു. ചലച്ചിത്രതാരം ഉണ്ണിരാജ് ചെറുവത്തൂർ ഉദ്ഘാടന സമ്മേളനത്തിൽ വിശിഷ്ടാതിഥിയായി പങ്കെടുക്കും.
സാംസ്കാരിക സമ്മേളനം, ആ സമ്മേളനത്തിൽ പ്രമുഖരായ എഴുത്തുകാരന്മാർ ശ്രീ ശ്രീ റഫീഖ് അഹമ്മദ് തുടങ്ങിയ സാംസ്കാരിക നായകന്മാർ പങ്കെടുക്കുന്നുണ്ട്. അവരൊക്കെ ശ്രീ താഹ മാടായി, ശ്രീ രാം മോഹർ പാലിയത്ത്, സുർജിത് പുരോഹിത്, സി വി ബാലകൃഷ്ണൻ, സുധാ മേനോൻ, മാധു ശശി തുടങ്ങി മാധ്യമ പ്രശസ്ത മാധ്യമ പ്രവർത്തകയാണ്. അങ്ങനെ തുടങ്ങി സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പങ്കെടുക്കുന്ന സാംസ്കാരിക പരിപാടികൾക്ക് ശേഷം കണ്ണൂരിലെ ജനങ്ങൾക്ക് കലാവിരുന്ന് ഒരുക്കിക്കൊണ്ട് കുടുംബസമേതം എല്ലാവർക്കും കാണാൻ കഴിയുന്ന രീതിയിൽ കണ്ണൂർ ദസറ അത് ഇരുപത്തിമൂന്നാം തീയതി വൈകുന്നേരമാകുമ്പോഴേക്കും വൈകുന്നേരമാകുമ്പോഴേക്കും എല്ലാവർക്കും കണ്ണൂരിലേക്ക് വരണ്ടേ, ദസറ കാണണ്ടേ എന്ന ചിന്ത ഉണർത്തുന്ന രീതിയിൽ ആ രീതിയിലാണ് പരിപാടികൾ ആവിഷ്കരിച്ച് പോകുന്നത്. അതോടൊപ്പം പ്രാദേശിക കലാകാരന്മാർക്കൊക്കെ ഞങ്ങൾ അവസരം നൽകിയിട്ടുണ്ട്.
ഒൻപത് ദിവസങ്ങളിലായി നടക്കുന്ന കലാപരിപാടികളിൽ പ്രമുഖ കലാകാരന്മാർ അണിനിരക്കും. കോർപ്പറേഷൻ പരിധിയിലെ വ്യാപാര സ്ഥാപനങ്ങളും പൊതുസ്ഥലങ്ങളും ദീപാലങ്കാരങ്ങളാൽ വർണ്ണപ്രപഞ്ചം തീർക്കുന്നതിന് വ്യാപാരികളും സംഘടനകളും സജീവമായി പ്രവർത്തിച്ചു വരുന്നു. മികച്ച ദീപാലങ്കാരങ്ങൾക്ക് സോണൽ അടിസ്ഥാനത്തിലും കോർപ്പറേഷൻ അടിസ്ഥാനത്തിലും സമ്മാനങ്ങൾ നൽകുമെന്നും മേയർ പറഞ്ഞു.
ഈ വർഷവും പൊലിമ ഒട്ടും കുറയാതെ കുറയാതെയാണ് ദസറ ആഘോഷങ്ങൾ നടത്തുന്നത്. എല്ലാ പ്രൗഢിയോടും കൂടി നടത്തുന്ന ഇത്തവണത്തെ ദസറയുടെ ഒരു വലിയ പ്രത്യേകത, ഇത്തവണ ഞങ്ങൾ വ്യാപാരോത്സവം ഇതിൻ്റെ ഭാഗമായി നടത്തുന്നുണ്ട് എന്നുള്ളതാണ്. കഴിഞ്ഞ ആഗസ്റ്റ് ഇരുപത്തഞ്ച് മുതൽ വ്യാപാരോത്സവം ഇതിൻ്റെ ഭാഗമായി നടത്തി വരുന്നുണ്ട്. കണ്ണൂർ കോർപ്പറേഷൻ്റെ പരിധിയിലെ കടകളിൽ നിന്ന് സാധനങ്ങൾ വാങ്ങുമ്പോൾ കൂപ്പൺ ലഭിക്കുകയും ആ കൂപ്പണിന് വ്യത്യസ്തങ്ങളായ സമ്മാനങ്ങൾ, ഒന്നാം സമ്മാനമായി ബലേനോ കാർ, രണ്ടാം സമ്മാനമായി അഞ്ച് ജൂപ്പിറ്റർ സ്കൂട്ടറുകൾ, മൂന്നാം സമ്മാനമായി സ്മാർട്ട് ഫോൺ അമ്പത് പേർക്ക്, പിന്നീട് ഒരു പ്രോത്സാഹനം എന്ന രീതിയിൽ അഞ്ഞൂറോളം ആളുകൾക്ക് ആയിരം രൂപയുടെ ഗിഫ്റ്റ് വൗച്ചറുകൾ, അങ്ങനെ വ്യത്യസ്തങ്ങളായ
എടാ പ്രതീക്ഷ പ്രതീക്ഷ എന്റെ ആ ബാഗ് ഇവിടെ വെക്കുവാ എന്നാൽ. ആ, അവിടെ വെച്ചാ.
പരിപാടികളാണ് സമ്മാനങ്ങളുടെ പെരുമഴ നൽകിക്കൊണ്ടാണ് വ്യാപാരോത്സവം വളരെ ഭംഗിയായി നടത്തിപ്പോരുന്നത്.
Deputy mayor advocate P Indira, standing committee ചെയർമാൻമാർ, കൗൺസിലർമാർ തുടങ്ങിയവരും വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kannur.
Aster MIMS Hospital, we'll treat you well. Chala East, Kannur.